ഈ മൂന്ന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്ന വാസ്തു അറിയാൻ പാടില്ലാത്തവർക്ക് ഒരേ ഫ്ലോർ പ്ലാൻ പിന്നെയും പിന്നെയും റീഡിസൈൻ ചെയ്യേണ്ടി വരുന്നത്. ഒന്നാമത് നമ്മുടെ Budjet Sq. Feet Area അനുസരിച്ച് വീടിൻ്റെ ഭിത്തിപ്പുറം ചുറ്റളവ് വാസ്തു പ്രകാരം ദർശനത്തിനനുസരിച്ച് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട്. രണ്ടാമത് ഗൃഹമധ്യസൂത്രം മാർക്ക് ചെയ്ത് മുറികളുടെ പൊസിഷൻ, അടുക്കള, ബെഡ്റൂം, ലിവിങ്, ഡൈനിങ്, ടോയ്ലറ്റ് തുടങ്ങിയ എവിടെയാണ് കൊടുക്കേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട്. മൂന്നാമത് ഓരോ മുറികൾക്കും കൃത്യമായിട്ട് വാസ്തുപ്രകാരമുള്ള അളവുകൾ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അറിയാൻ പാടില്ലാത്തത്. എൻ്റെ പേര് ശരവണൻ എസ് നായർ. ഞാൻ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബ്ബ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയുടെ ഫൗണ്ടറാണ്. ഈ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്ന വാസ്തു കൈകാര്യം ചെയ്യുന്ന ആളുകളുടെയും എഞ്ചിനീയറിന്റെയും വീട് വെക്കാൻ പോകുന്ന ആൾക്കാരുടെയും എല്ലാവരുടെയും കൂടെ ചേർന്നിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. കമ്മ്യൂണിറ്റിയിൽ നമ്മൾ എല്ലാ ആഴ്ചയിലും weekly floor plan design challenge നടത്തുന്നുണ്ട്. അതിനകത്ത് ആദ്യം കിഴക്ക് ദർശനം, അത് കഴിയുമ്പോൾ വടക്ക് ദർശനം, അത് കഴിയുമ്പോൾ പടിഞ്ഞാറ് ദർശനം, അത് കഴിയുമ്പോൾ തെക്ക് ദർശനം, പിന്നീട് കിഴക്ക് ദർശനം എന്നുള്ള രീതിയിലാണ് നമ്മളിത് സൈക്കിളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒരു ബെഡ്റൂമുകൾ, അത് കഴിയുമ്പോൾ രണ്ട് ബെഡ്റൂം, അത് കഴിയുമ്പോൾ മൂന്ന് ബെഡ്റൂം, അത് കഴിയുമ്പോൾ രണ്ട് നില വീട്, അത് കഴിയുമ്പോൾ കുഴിയങ്ങളുള്ള വീട്, അത് കഴിയുമ്പോൾ ക്ലയൻറ്റ് റിക്വയർമെൻറ്റുള്ള വീട്, അങ്ങനെ ആറ് ഫ്ലോർ പ്ലാനുകൾ ക്രിയേറ്റ് ചെയ്യും. ആ ആറ് ഫ്ലോർ പ്ലാനുകൾ പരിശോധിക്കുകയും ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ ആറ് ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആദ്യത്തെ ആഴ്ചയിൽ ഒരു ഫ്ലോർ പ്ലാൻ ക്രമീകരിച്ചിട്ട് അതെല്ലാവരും കൂടെ അപ്ലോഡ് ചെയ്യാൻ പറയും. അതെല്ലാവരും കൂടെ നോക്കിയിട്ട് അപ്പോൾ അതിനകത്ത് പേരോ ഫോൺ നമ്പറോ കാണത്തില്ല. അപ്പോൾ ആ ഒരു ഫ്ലോർ പ്ലാൻ പരിശോധിക്കുമ്പോൾ വാസ്തു ചെയ്ത് അറിയാവുന്ന ആളുകൾ വാസ്തുവിൻ്റെ പേരിൽ അത് ശരിയാണോ തെറ്റാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയും. എഞ്ചിനീയറുടെ പോയിന്റ് ഓഫ് വ്യൂ എഞ്ചിനീയർ എങ്ങനെയാണ് നോക്കണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവസാനം നമ്മൾ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരയ്ക്കുന്ന ഫ്ലോർ പ്ലാനുകൾ അത് ക്ലയൻറ്റിനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ക്ലയൻറ്റ് ഇഷ്ടമുള്ള വാസ്തു കാര്യം ചെയ്യുന്ന ആൾ നോക്കിയാലും എഞ്ചിനീയർ നോക്കിക്കഴിഞ്ഞാലും സ്പേസിൻ്റെ കേസിലാണെങ്കിലും വാസ്തുവിൻ്റെ കേസിലാണെങ്കിലും ഓക്കെ ആകുന്ന രീതിയിലേക്ക് നമ്മൾ വേണം ക്രമീകരിക്കാൻ എന്നുള്ളതാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ ഉദ്ദേശം. അപ്പോൾ ആ രീതിയിൽ ഫ്ലോർ പ്ലാൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെ ആ രീതിയിൽ ഫ്ലോർ പ്ലാനുകൾ ചെയ്യിക്കുന്ന രീതിയിലേക്ക് ഒരു പ്രാക്ടീസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ എല്ലാ ആഴ്ചകളും ഇതേപോലെ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അവർ ചെയ്തേക്കുന്ന ഫ്ലോർ പ്ലാനിൻ്റെ ആയിരിക്കും നമ്മൾ എക്സാമ്പിളായിട്ട് ഓരോ ആഴ്ചയിലും ഡിഫറൻ്റ് ആയിട്ടുള്ള ഫ്ലോർ പ്ലാനുകളായിരിക്കും നമ്മൾ എല്ലാ വെള്ളിയാഴ്ചകളും രാത്രി എട്ടരയ്ക്ക് ലൈവായിട്ട് നമ്മൾ നിങ്ങൾക്ക് മൈക്ക് ഓപ്പൺ ചെയ്തിട്ട് മാസ്റ്റർ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ ആഴ്ച കിഴക്ക് ദർശനം, അത് കഴിയുമ്പോഴത്തേക്കും വടക്ക് ദർശനം, അത് കഴിയുമ്പോഴത്തേക്കും പടിഞ്ഞാറ് ദർശനം, അത് കഴിയുമ്പോൾ തെക്ക് ദർശനം, പിന്നെയും കിഴക്ക് ദർശനം, ഇതെല്ലാം നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരച്ചേക്കുന്ന ഫ്ലോർ പ്ലാനുകൾ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്യും. അപ്പോൾ അവരെങ്ങനെയാണ് ഈ മൂന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ ഈസി ആയിട്ട് സ്റ്റഡി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ഒരു ഫ്ലോർ പ്ലാൻ ക്രമീകരിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഇതിനകത്ത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ വർഷങ്ങളോ മാസങ്ങളോ ഒന്നും എടുക്കാതെ ഈസി ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ വാസ്തു കംപ്ലൈൻറ്റ് ഇല്ലാത്തൊരു ഫ്ലോർ പ്ലാൻ എങ്ങനെയാണ് ക്രമീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഇതിനകത്ത് പറയുന്നത്. അപ്പം നിങ്ങളിപ്പോൾ ചെയ്യുന്നതിനേക്കാളും പകുതി സമയം കൊണ്ട് ഒരു ഫ്ലോർ പ്ലാൻ എങ്ങനെയാണ് ഒറ്റ സ്റ്റെപ്പിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഇതിനകത്ത് പറയുന്നത്. ഈ രാത്രി എട്ടരയ്ക്ക് നടക്കുന്ന ലൈവായിട്ടുള്ള ക്ലാസ് ആയിരിക്കും, അതിൻ്റെ റെക്കോർഡിങ് അവൈലബിൾ ആയിരിക്കത്തില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ നമ്മുടെ three step by step process എങ്ങനെയാണെന്ന് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടൊരു ചെറിയ ഫീസിൽ വെറും ഒമ്പത് രൂപയ്ക്ക് ആദ്യത്തെ കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മളൊരു കോഴ്സ് കൂട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്ന ക്ലാസ്സാണ്. അത് നമ്മുടെ ലൈവ് ക്ലാസ്സിൻ്റെ റെക്കോർഡിംഗ് അല്ല, ഇതിന് വേണ്ടിയിട്ട് മാത്രം റെക്കോർഡ് ചെയ്തേക്കുന്ന ക്ലാസ്സാണ്. ഏകദേശം ഒരു മണിക്കൂറിന് മുകളിലായിട്ടുള്ള ഒരു ക്ലാസ്സും കാര്യങ്ങളാണ്. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിനെ പറ്റി നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി സിൽവർ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി ഉണ്ട്. അതേപോലെ തന്നെ ഡിറ്റോ ആയിട്ട് വേറൊരു ഫ്ലോർ പ്ലാൻ എന്തൂസിയാസ്റ്റിക് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിലുണ്ട്. അതിനകത്ത് നമ്മൾ ഫ്ലോർ പ്ലാനുകൾ നമ്മൾ ഇതേപോലെ ഒരു പന്ത്രണ്ട് ഫ്ലോർ പ്ലാനുകൾ നമ്മൾ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അളവുകളിടാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് വെറും ഒമ്പത് രൂപയ്ക്ക് ആദ്യത്തെ കുറച്ച് ആളുകൾക്ക് വേണ്ടിയിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രം എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഫ്രീ ആയിട്ടുള്ള ലൈവ് വെബിനാർ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം, അതിനകത്ത് കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അതല്ല നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കണം അല്ലെങ്കിൽ മനസ്സിലാക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്ക് ഇപ്പം അതിനകത്ത് ജോയിൻ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് ആദ്യമേ നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഞാൻ ഈ പറയുന്നത് മൂന്ന് മാസം നിങ്ങളുടെ യൂട്യൂബിലോ ടെക്സ്റ്റ് ബുക്കുകളിലോ പോയി കഴിഞ്ഞാൽ പോലും ഇതേപോലെ സിസ്റ്റമാറ്റിക് ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ തീർച്ചയായിട്ടും ഞാനിത് കമ്മ്യൂണിറ്റി മെമ്പേഴ്സിനെ ടെസ്റ്റ് ചെയ്ത് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള അതേ മെത്തേഡാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ലൈവ് വെബിനാർ മാക്സിമം മിസ് ചെയ്യാതെ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾ ഓൾറെഡി നിങ്ങൾ നമ്മുടെ ക്ലാസ്സുകളായാലും നിങ്ങൾ ലൈവ് വെബിനാർ നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീഡ്ബാക്കും കാര്യങ്ങളും നിങ്ങൾക്ക് താഴെയായിട്ട് നിങ്ങൾക്ക് അറിയിക്കാം. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇതേപോലെ ഒരേ ഫ്ലോർ പ്ലാൻ തന്നെ വാസ്തുവിൻ്റെ പേരിൽ പിന്നെയും പിന്നെയും റീഡിസൈൻ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ട് അവരെ കൂടെ കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഫ്രീ ആയിട്ട് ഇതിനകത്ത് അറ്റൻഡ് ചെയ്യുകയും തീർച്ചയായിട്ടും അവർക്ക് അനാവശ്യമായിട്ട് സമയം വേസ്റ്റാതെ കൃത്യമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സും മനസ്സിലാക്കാനും സാധിക്കും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്ത് ജോയിൻ ചെയ്യുക. ഈ ഒരു ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ലിമിറ്റഡ് ടൈമിൽ മാത്രമായിരിക്കുമെന്ന് ഞാൻ പ്രത്യേകം പറയുന്നു. Thank you.